ഈ അടുത്തായിരുന്നു നടി മൃദുല വിജയ് അമ്മയായത്. ഗർഭിണിയാണെന്ന് അറിഞ്ഞതു മുതൽ അഭിനയത്തിൽ നിന്നും മാറി നിൽക്കുകയായിരുന്നു താരം. എങ്കിലും തന്റെ ജീവിതത്തിലെ കുഞ്ഞു വിശേഷങ്ങൾ പോലും മൃദുല ആരാധകരെ അറിയിക്കാറുണ്ടായിരുന്നു. പ്രസവശേഷം കുഞ്ഞിന്റെ ഫോട്ടോ പങ്കുവച്ച് മൃദുല എത്തിയിരുന്നു. ഇപ്പോൾ വീണ്ടും പഴയതുപോലെ സോഷ്യൽ മീഡിയയിൽ സജീവമാവുകയാണ് താരം. തന്റെ പുത്തൻ ചിത്രം പങ്കുവച്ചാണ് മൃദുല എത്തിയത്. ഈ പുതിയ ജീവിതം ആസ്വദിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് മൃദുല തന്റെ മനോഹരമായ ചിത്രങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. ഭർത്താവ് യുവയാണ് ചിത്രം പകർത്തിയിരിക്കുന്നത്. മിറാക്കിൾ ഡിസൈൻസിന്റെ വസ്ത്രമാണ് മൃദുലയെ കൂടുതൽ സുന്ദരിയാക്കിയിരിക്കുന്നത്. അതേസമയം ആരാധകർ ആഘോഷമാക്കിയ വിവാഹമായിരുന്നു യുവകൃഷ്ണയുടെയും മൃദുലയുടെയും. വിവാഹക്കാര്യം പുറത്തു പറഞ്ഞപ്പോൾ ഇവരുടേത് പ്രണയവിവാഹം ആയിരിക്കും എന്നാണ് ആദ്യം പ്രേക്ഷകർ കരുതിയത്. എന്നാൽ പിന്നീടാണ് വീട്ടുകാർ തന്നെ തീരുമാനിച്ചുറപ്പിച്ച വിവാഹമാണ് ഇതെന്ന് താരങ്ങൾ വ്യക്തമാക്കിയത്. നടി രേഖ രതീഷാണ് ആദ്യം ഇവരുടെ വിവാഹത്തെക്കുറിച്ച് പറഞ്ഞത്. പിന്നീട് താരങ്ങളും അതേക്കുറിച്ച് ചിന്തിക്കുകയായിരുന്നു. അങ്ങനെ തിരുവനന്തപുരത്തെ ക്ഷേത്രത്തിൽ വെച്ച് ആ വിവാഹം നടന്നു. വിവാഹശേഷവും പരമ്പരകളിൽ ഇരുവരും അഭിനയിച്ചിരുന്നു. ഇത്തരം വാർത്താ വിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.